2021-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത നേതൃത്വത്തോട് ചേർന്ന് നിൽക്കുന്ന ഇബ്രാഹിം റെയ്സി ജയിച്ചെങ്കിലും അട്ടിമറി നടന്നുവെന്ന ആരോപണമുയർന്നിരുന്നു. ഇറാനിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് മുകളിലാണ് മതനേതൃത്വം. ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനഇയാണ് അവസാന വാക്ക്. റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതോടെ നടക്കുന്ന പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത നേതാക്കൾക്ക് അഗ്നിപരീക്ഷയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന പോളിംഗിൽ ഒരു സ്ഥാനാർത്ഥിക്കും വ്യക്തമായ ഭൂരിപക്ഷം നേടാനായില്ല. 6 പേർക്ക് മത്സരിക്കാൻ ഗാർഡിയൻ കൗൺസിൽ അനുമതി നൽകിയിരുന്നു. ഇതിൽ 5 പേരും മതനേതൃത്വവുമായി ഒട്ടുനിൽക്കുന്നവരും ഒരാൾ പരിഷ്കരണവാദിയുമാണ്. ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗാണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത്. മറ്റുള്ളവരെ പിന്തള്ളി കൂടുതൽ വോട്ട് ലഭിച്ചതാകട്ടെ പരിഷ്കരണവാദിയായ മസൂദ് പെസെഷ്കിയാനും. ഇന്ത്യയിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ നിന്ന് വ്യത്യസ്തമാണ് ഇറാനിലെ തിരഞ്ഞെടുപ്പ് രീതി. കൂടുതൽ വോട്ട് ലഭിച്ചാൽ മാത്രം ജയിക്കില്ല, രേഖപ്പെടുത്തിയ വോട്ടിന്റെ 50%-ലധികം പിന്തുണ നേടുകയും വേണം. കൂടുതൽ വോട്ട് കിട്ടിയ പെസെഷ്കിയാന് 50%-ലധികം പിന്തുണ ലഭിച്ചിട്ടില്ല. 42.4% വോട്ടാണ് കിട്ടിയത്. രണ്ടാം സ്ഥാനത്തെത്തിയ സഈദ് ജലീലിക്ക് 38.6% വോട്ടും. മത്സരരംഗത്തുണ്ടായിരുന്ന 6-ൽ 5 പേരും മതനേതാക്കളുമായി ചേർന്ന് നിന്നു. വോട്ടെടുപ്പ് നടക്കുന്നതിന്റെ തൊട്ടു മുമ്പ് 2 പേർ പിന്മാറുകയും ജലീലിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ബാക്കി 4 പേരാണ് ജനവിധി തേടിയത്. 3ഉം 4ഉം സ്ഥാനത്തെത്തിയവർ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ജലീലിയെ പിന്തുണയ്ക്കാൻ അനുയായികളോട് അഭ്യർത്ഥിച്ചു. ഇതോടെ ജലീലിക്ക് രണ്ടാം ഘട്ടം കൂടുതൽ വോട്ട് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മതനേതൃത്വം. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ വോട്ടാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. 2ഉം 3ഉം സ്ഥാനത്തുള്ളവർക്ക് ലഭിച്ച മൊത്തം വോട്ട് 12.8 ദശലക്ഷമാണ്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ റെയ്സിക്ക് മാത്രം 18 ദശലക്ഷം വോട്ട് ലഭിച്ചിരുന്നു. 61 ദശലക്ഷം വോട്ടർമാരാണ് ഇറാനിലുള്ളത്. പകുതിയിൽ താഴെ പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്, അതായത് 40%. 10%-ത്തോളം വോട്ടുകൾ അസാധുവായി. 2021-ലെ തെരഞ്ഞെടുപ്പിൽ 49% പോളിംഗ്. അതേസമയം രണ്ടാം ഘട്ട പോളിംഗ് വരുന്ന വെള്ളിയാഴ്ചയാണ്. പെസെഷ്കിയാൻ കൂടുതൽ വോട്ട് നേടിയാൽ മതനേതൃത്വത്തിന് കനത്ത തിരിച്ചടിയാകും. ആദ്യ 2 സ്ഥാനക്കാരാണ് ജൂലൈ 5-ന് നടക്കുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ മത്സരിക്കുന്നത്. മുൻ പ്രസിഡന്റുമാരായ മുഹമ്മദ് ഖാത്തമി, ഹസൻ റുഹാനി എന്നിവരുടെ പിന്തുണ പെസെഷ്കിയാനുണ്ട്. മാത്രമല്ല, പരിഷ്കരണവാദികളുടെ സഖ്യവും ഇദ്ദേഹത്തിന് പിന്തുണ നൽകുന്നു. പെസെഷ്കിയാനെ പിന്തുണച്ച് കൂടുതൽ പേർ വോട്ടെടുപ്പിൽ ഭാഗമാകാനുള്ള സാധ്യതയാണ് നിരീക്ഷിക്കുന്നത്. അമേരിക്കൻ ഉപരോധം കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇറാൻ. സൈനികമായി മേഖലയിൽ കരുത്താണെങ്കിലും സാമ്പത്തികമായി ദുർബലരാണ്. ഉയർന്ന പണപ്പെരുപ്പം, അവശ്യവസ്തുക്കളുടെ വിലവർധന, ഇറാനിയൻ റിയാലിന്റെ മൂല്യശോഷണം എന്നിവയാണ് ഇറാൻ നേരിടുന്ന വെല്ലുവിളി. ഇതേ വേളയിൽ തന്നെ ഇസ്രായേലിനെതിരെ പരസ്യമായി ഇറാൻ കൊമ്പുകോർക്കുകയും ചെയ്യുന്നു. അമേരിക്കയുമായും യൂറോപ്പുമായും സഹകരിക്കരുതെന്ന നിലപാടുകാരനാണ് ജലീലി. എന്നാൽ അമേരിക്കയുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ലെന്ന് പെസെഷ്കിയാൻ നിലപാടെടുക്കുന്നു. ഇറാനിലെ രണ്ട് രാഷ്ട്രീയ ധാരണകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് അടുത്ത വെള്ളിയാഴ്ച രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ നടക്കാൻ പോകുന്നത്.